രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് വെള്ളമാട്ടോ കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കും. കാരണം അത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, ഭയങ്കര ഹെൽത്തിയാണ് ആ ഒരു വെള്ളം കുടി. വേറെ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് ഞാൻ ഫസ്റ്റ് അങ്ങോട്ട് കുടിക്കും. പിന്നെ ഇതാണ് ഞാൻ വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പ് കുടിക്കുന്ന കഴിക്കുന്ന സാധനം. വേറെ ഭക്ഷണവും കാര്യങ്ങളൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. ഞാൻ രാവിലെ ഒരു ജിഞ്ചർ ഷോട്ട് എടുക്കും, പിന്നെ നേരത്തെ കുടിച്ച വെള്ളവും, അങ്ങനെ ഞാൻ വർക്കൗട്ടിന് പോകില്ല. അല്ലാതെ ഈ പഴം അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കില്ല. എംപ്റ്റി സ്റ്റൊമക്കിലാണ് ഞാൻ എപ്പോഴും workout ചെയ്യുക. രാത്രി കഴിച്ചു വെച്ച ഭക്ഷണം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഫാറ്റ് ലോസ് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കും. പിന്നെ ഇങ്ങനത്തെ ഈ ജിഞ്ചർ ഷോട്ടൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി എനർജി കിട്ടും. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ മെറ്റബോളിസം കൂട്ടും, അതുകൊണ്ട് നമ്മളെ ഫാറ്റ് ലോസ് കുറച്ച് ഫാസ്റ്റാക്കാൻ സഹായിക്കും, ഇമ്മ്യൂണിറ്റി കൂടും. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ രാവിലത്തെ തയ്യാറെടുപ്പുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ ജിമ്മിലേക്ക് ഇറങ്ങുകയാണ്. ഞാനൊരു ആറ് ആറേക്കാലാകുമ്പോഴാട്ടോ ജിമ്മിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിയ സമയത്തുണ്ടല്ലോ ഇവിടെ പുറത്ത് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇന്ന് ദിവാലിയാണല്ലോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ദിവാലിയാണ് ഉള്ളത്. അപ്പം അയൽവാസികളെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയത് അവിടെ. അങ്ങനെ ജിമ്മിലെത്തിയപ്പോഴാണ് രസം. ഒരു മനുഷ്യല്ല, ദീപാവലിയല്ലേ, എല്ലാവരും നല്ല റെസ്റ്റ് എടുക്കുന്ന, അതുകൊണ്ട് എന്തായി നല്ല സുഖമായിട്ട് workout ചെയ്യുക. അങ്ങനെ നമ്മളെ വാമപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിന്നപ്പം നമ്മൾ ആശാനെത്തി, വിനോദ്. ഇന്ന് നമുക്ക് ബാക്കും ബൈസും ആണ് ചെയ്യാനുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഞാനെന്നും കാർഡിയോയും ചെയ്യും ഒരു ഹാഫ് ആൻ അവർ. അങ്ങനെ ബാക്കിൻ്റെ ഒക്കെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ബൈസും അത്യാവശ്യം നല്ല കൊഴുപ്പിച്ചിങ്ങോട്ട് എടുത്ത് സെറ്റാക്കി എടുത്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് നേരം എന്നും ചെയ്യുന്ന പോലെ ഒരു ഹാഫ് ആൻ അവർ കാർഡിയോ ചെയ്ത്. ഞാനിങ്ങനെ ഇൻക്ലൈനിലിട്ടിട്ട് നടക്കുള്ളൂ കേട്ടോ, ഓടൊന്നും ചെയ്യൂല. ഇൻക്ലൈനിലിട്ടിട്ടൊരു ഹാഫ് ആൻ അവർ എന്നും ഞാൻ കാർഡിയോ ചെയ്യും. ഒരു three hundred to three fifty calorie burn ചെയ്യും കാർഡിയോയിൽ. അങ്ങനെ അതും കഴിഞ്ഞ് നല്ല വിയർത്ത് നിൽക്കുന്നുണ്ടോ, സെറ്റായിട്ട് ഇങ്ങനെ വിയർത്ത് ഇങ്ങനെ ഒലിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജിമ്മിൽ നിന്ന് ഇറങ്ങി നമ്മൾ. ജിമ്മ് കഴിഞ്ഞ് ഡോറൊക്കെ ഒന്ന് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടത്. ഈ ലൈറ്റുകളൊക്കെ മൊത്തം ഓണായി ടാങ്ക്സും ഒക്കെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. അതുപോലെ ബേഡ്സും മൊത്തം ആക്റ്റീവായിട്ട് പറന്ന് കളിക്കുന്നുണ്ടാവും ഇവിടെ. ഈ ടാങ്കിൻ്റെ ലൈറ്റൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ഒക്കെ ടൈമറാണ്, ഒക്കെ ഓട്ടോമാറ്റിക് ടൈമറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുള്ളതാണ്. രാവിലെ ഏഴ് മണിയാകുമ്പം എല്ലാം ഓണാവും, എന്നിട്ട് അങ്ങോട്ട് സെറ്റായി തുടങ്ങും ഇവിടെ. ഇത് ഈ കോലത്തിലൊന്നും അല്ല കേട്ടോ ഉണ്ടാവുക. രാത്രി പാക്സിൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ കലമ്പായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നെങ്കിൽ ഷിഫ രാത്രി കിടക്കുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്യും, അതല്ലെങ്കിൽ ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ പോകും. അപ്പോഴാണ് പിന്നെ തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴല്ലേ ഭയങ്കര ഒരു സുഖം മനസ്സിന്. അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നമ്മളെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഓട്സ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ എൻ്റെ വേ പ്രോട്ടീനൊക്കെ തലേന്ന് മൊത്തം സോക്ക് ചെയ്ത് വെക്കും പാലിൽ. എന്നിട്ട് രാവിലെ ഞാൻ ജിമ്മ് കഴിഞ്ഞ ഉടനെ ഇതാണ് തിന്നുന്നത്. ഇതിപ്പോൾ ഞാനില്ലേ രണ്ട് വർഷമായി ഈ സാധനം കഴിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ചില ദിവസം അഥവാ ഇത് ഉണ്ടാക്കാൻ മറക്കും ചിലപ്പം. അപ്പോൾ ആ സമയത്തില്ലേ എനിക്ക് ശരിക്കും ഭ്രാന്താവും രാവിലെ ഈ സാധനം കിട്ടാതെ. എനിക്ക് ഭയങ്കര എന്തോ ഒരു അഡിക്റ്റായി പോയിട്ടുണ്ട് ഇതിന്. മറ്റേ എനിക്ക് ഈ രാവിലെ പത്തിരി ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്കൊരു സാധനം വേണ്ട, ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് പൂർണ്ണമായ ആ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുള്ളൂ. സാധാരണ കഴിച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ പ്രശ്നം എന്താ അറിയോ, നമ്മൾ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല വിയർത്ത് സെറ്റായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ആ വിയർപ്പിൽ കുളിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ജലദോഷം കിട്ടും. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് ഈ പ്രോട്ടീൻ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടൈമും വൈകും. workout കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പ്രോട്ടീൻ ഇൻടേക്ക് എടുക്കണം എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇത് ഫസ്റ്റ് കഴിക്കുന്നത്. ഇനി എനിക്കൊന്ന് കുളിക്കാണ്ടത് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ചിലപ്പോൾ അല്ല കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എഗ്ഗും കൂടി കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓഫീസിൽ പോക്ക്. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മീനുകൾക്കൊക്കെ ഫുഡ് കൊടുക്കണം, പിന്നെ ബേഡ്സിൻ്റെ ഫുഡ് കൊടുക്കണം, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാട്ടോ. ഇതാണ് നമ്മൾ അടുത്ത മോർണിംഗ് ആക്ടിവിറ്റി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇതാണ് ചെയ്യാൻ. നമ്മളിങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ വന്ന് നോക്കുമല്ലോ ഫുഡിനും വേണ്ടിയിട്ട്. നല്ല രസമാണത് കാണാൻ. ഇനി ഇവിടെ നമ്മളെ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ, ഞാൻ ഷോർട്സിലിട്ടിട്ടില്ലേ, അവർ അത്യാവശ്യം വലുതായി വലുതായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള കുറച്ച് ഡി ക്യാപ്പ് ആർ ടി എം ഒക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ അതും അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓല് കഴിച്ചോളൂ, ഓലെ സൗകര്യത്തിന് ഓല് കഴിച്ചോളും. ഇവിടെ നിലമൊക്കെ കുറച്ച് വൃത്തികേടായി നിൽക്കുന്നുണ്ടോ ഈ ചങ്ങായിമാരെ അപ്പിയും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ചോദിക്കല്ലേനു അപ്പിടൂലേ അപ്പിടൂലേ എന്നുള്ളത്. അപ്പിയൊക്കെ ഇടുമ്പോൾ നല്ലോണം അതിങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. ഇതുണ്ട് നിങ്ങൾ നമ്മൾ ചോദിക്കല്ലേനു അപ്പിടല്ലേ അപ്പിടല്ലേ എന്നുള്ളത്. ഇത് അവിടെയൊക്കെ നല്ല അപ്പുണ്ടാവും, ഇന്ന് എന്താണാവും കുറച്ച് കുറവാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ പുട്ടി ബ്ലേഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വടിച്ചെടുക്കും. രാവിലെ ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ നിലം ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ പാക്സും ഒക്കെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് പെരുമാറുന്നല്ലേ, അപ്പോൾ അതൊക്കെ ഇല്ലാതെ നിൽക്കുകയാണ് നല്ലത്. പിന്നെ അതേപോലെ നമ്മൾ ടേബിൾ മേലും ഒക്കെ ഉണ്ടാവും ഇറ്റങ്ങൾ അപ്പി കണ്ടമാനം ഉണ്ടാവും. ഇതുണ്ട്, ഇതിപ്പോൾ പുതിയൊരു അപ്പിയാണ്, രാവിലെ എണീറ്റിട്ടതാ തോന്നുന്നുണ്ട്. എല്ലാം ഇങ്ങനെ വടിച്ചെടുക്കാം നമുക്ക്. ഇത് നമ്മളെ ഗോൾഡ് ഫിഷ് ഒക്കെ കേട്ടോ. ഞാൻ കുറേ ഗോൾഡ് ഫിഷിന് വാങ്ങിന്, പക്ഷെ ഒന്നും നിൽക്കില്ല. പക്ഷേ ഇവ ഇപ്പോൾ കുറച്ചായി. നമ്മൾ വരുമ്പോൾ തന്നെ ഇങ്ങനെ നിൽക്കും. ഞാൻ ഇപ്പം ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഓനിങ്ങനെ ഇവിടെ നിൽക്കും. ഓനക്കറിയാം ഫുഡ് കൊടുക്കാനാണ് ഉള്ളത്. ചില ആൾക്കാർ പറയില്ല നമുക്ക് ഫിഷിനെ നമ്മളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, തിരിച്ചറിയുന്നൊക്കെ. അങ്ങനെ ഉണ്ട് എന്നാണ് എനിക്കും തോന്നുന്നത്. ഇവന് ഞാൻ നമ്മളെ ബേറ്റ ഫിഷില്ലേ, ഫൈറ്റർ ഫിഷിന് കൊടുക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് കൊടുക്കൽ. ഒരു നേരമായിട്ടോ ഞാൻ അവർക്കൊക്കെ ഫുഡ് കൊടുക്കുക രാവിലെ, അല്ലാതെ കൂടുതൽ ഫുഡ് കൊടുക്കരുത് എന്നാണ് ശരിക്കും. ഇതാണ് നമ്മളെ ഞാൻ നേരത്തെ ഗോൾഡ് ഫിഷിന് കൊടുത്ത സെയിം ഫുഡ് തന്നെ നമ്മളെ ബേറ്റ ഫിഷിനും കൊടുക്കാനുണ്ട്. ഇവൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ വരുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും, റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കും. മറ്റേ വലിയ മോൺസ്റ്റർ ഫിഷൊക്കെ ഇല്ലേ, അരാപ്പൈമൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കൂലേ, അതേപോലെ ഇങ്ങനെ നിൽക്കൂലേ. അതിൻ്റെ ശേഷമല്ലേ നമുക്ക് ഇവലെ ഫുഡൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ചിലപ്പം ഇവലെ ട്രേയിൽ ഫുഡ് ഉണ്ടാവും പഴയ തന്നെ, അത് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ കുലുക്കിയിട്ട് റിട്ടേൺ വെച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ അത്യാവശ്യം ഉണ്ട്, ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുള്ളതിനത്. പിന്നെ വെള്ളം ഞാൻ മുന്നത്തെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്നും മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ കിട്ടും. അപ്പോൾ ഈ വെള്ളം മൊത്തം രണ്ട് കെ ജി നമ്മൾ മാറ്റും. മാറ്റി മാത്രമല്ല ഈ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം പുതിയ വെള്ളം ഫില്ല് ചെയ്യാൻ. അപ്പോൾ അതിൽ നിന്ന് നമ്മളെടുത്ത വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിന് നല്ല ക്ഷാമാട്ടോ. അപ്പം വെറുതെ വെള്ളം കളയണ്ട. അപ്പോൾ ഈ വെള്ളം നമ്മൾ എന്ത് ചെയ്യും, ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇത് ഇറ്റങ്ങൾ അപ്പി കൂടുതലുണ്ട് ആ വെള്ളത്തിലുണ്ട് ഉണ്ടെങ്കിൽ ചെടികൾക്ക് ഒഴിക്കരുത് കേട്ടോ, അത് അത്ര നല്ലതല്ല. അല്ലാതെ കുറച്ച് ക്ലീൻ വെള്ളമാണെങ്കിൽ നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കുള്ള മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവലെ ഈ ട്രേ അല്ലേ, ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ കോലം കണ്ടാ നല്ല അപ്പി ഉണ്ടാവും, കുറേ ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ പുട്ടി ബ്ലേഡ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്ട് എന്നിട്ട് നമുക്ക് തിരിച്ചു വെച്ച് കൊടുക്കാം. ഇവൾക്ക് ഞാൻ സംഭവമല്ലേ ബേഡിൻ്റെ കേജ് ക്ലീൻ ആക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കലാട്ടോ, ഞാൻ മറന്നുപോയി. നമ്മളാ വീഡിയോ എടുക്കുന്നതിൽ അങ്ങനെ അങ്ങനെ ആയിപ്പോയി. ഇവലീ പറഞ്ഞ പോലെ അങ്ങനെ വരുമ്പോൾ തന്നെ അങ്ങനെ വന്ന് നിൽക്കും. ഈ താഴെ എത്തുന്ന ഫുഡില്ലേ ഓവർ ഫീഡ് ചെയ്യരുത് കേട്ടോ. ഇവർ താഴെ എത്തുമ്പോൾ തന്നെ ഏകദേശം കഴിക്കും. പിന്നെ ഇനി താഴെയുള്ള ഫുഡാണ് നമ്മളെ ഷ്രിംസൊക്കെ ബാക്കി പോലെ ഇങ്ങനെ കഴിച്ച് സെറ്റായിക്കോളും. ഇനി ഇവർക്ക് ഞാൻ രാവിലെ അതുപോലെ എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അക്വേറിയം പ്ലാന്റ്സ് അല്ലേ, ഇത് പലഡേറിയത്തിൽ നമ്മൾ വളർത്തുന്നതാണ്. അപ്പം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല ഇവരെ ലീഫിൽ ആ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്നും ഞാൻ രാവിലെ ഇവർക്ക് വെള്ളം അടിച്ചു കൊടുക്കും രാവിലെ, പിന്നെ രാത്രി ഞാൻ ചെയ്ത് കൊടുക്കുള്ളൂ. അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മൾ മുളക് ഇവൻക്കും ഞാൻ നല്ല വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കും. ചെടികൾക്ക് ഏറ്റവും നല്ലതാട്ടോ എപ്പോഴും ആ ലീഫിൽ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ താഴെയല്ലേ എപ്പോഴും നമ്മൾ നനച്ചു കൊടുക്കുക, അതിന് പകരം അത് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ അതേപോലെ ലീഫും കൂടി നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് ചെടികൾക്ക്. പിന്നെ കാണാനും ഞാൻ പറഞ്ഞ പോലെ നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതിനൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാനുണ്ട്. ഈ മുളകിന് അതുപോലെ തന്നെ നമ്മളെ ടെറേറിയത്തിലൊക്കെ അല്ലേ ഇവർക്കൊക്കെ കുറച്ച് ഫെർട്ടിലൈസർ കൊടുക്കണം. ഞാനിത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടാണ് കൊടുക്കുക ഫെർട്ടിലൈസേഴ്സ്. ആദ്യമൊക്കെ ഞാൻ ഡെയിലി ഡെയിലി കൊടുത്തിരുന്നത്. ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് നമ്മൾ ഡെയിലി കൊടുക്കണം, പിന്നീട് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു നമ്മൾ ആ വലിപ്പത്തിനനുസരിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളെ ബുദ്ധച്ചട്ടിയൊക്കെ അല്ലേ ഇവനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഈ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നതുകൊണ്ടാട്ടോ ഇവരൊക്കെ ശരിക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ വളർന്നു വരുന്നത്. ഇപ്പോൾ അതേ ഫെർട്ടിലൈസർ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവർക്കും കൊടുക്കണം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് ചെയ്ത പലഡേറിയല്ലേ, അപ്പോൾ ഇവർക്കൊന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസമോ നാല് ദിവസമൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കണം ഇനീഷ്യൽ സ്റ്റേജിൽ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മതി. ഇനി ഇത് നമ്മൾ മോസൊക്കെ പ്രൊപ്പഗേഷൻ വെച്ചിട്ടില്ലേ, മോസ് അതുപോലെ നമ്മൾ കുറച്ച് അക്വേറിയം പ്ലാന്റ്സും ടെറേറിയത്തിലൊക്കെ യൂസ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ ഞാനിവിടെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഇവർക്കും ഞാൻ കൊടുക്കും കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുള്ളൂ ഇവർക്ക് ഞാൻ ഫെർട്ടിലൈസർ. അപ്പോൾ ഇവർക്ക് കൊടുത്തോണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇതിലിപ്പോൾ നമ്മളെ ഫൈക്കസ് പൊമിള മിനിമം ഉണ്ട്, നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ മതിലൊക്കെ ഉണ്ടാകുന്ന ഫേണില്ലേ, പിന്നെ നമ്മളെ മതിലുണ്ടാകുന്ന അതുപോലത്തെ ഇതൊക്കെ ഉണ്ട്, എന്താ മോസൊക്കെ, അതൊക്കെ ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഒരു പാത്രം കൂടി ഉണ്ട് ഇവിടെ. ഒന്നിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മോസും ഉണ്ട്, അതുപോലെ ഞാൻ ഇതില്ലേ എന്താ എന്താ ഇപ്പോൾ പറയുക, ആ റോട്ടാല ബ്ലഡ് റെഡ്, അത് ഞാൻ അക്വേറിയത്തിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്കാക്കി വെച്ചതേനു. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിന് ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ ചെയ്തു നോക്കിയതാണ്. പക്ഷേ സാധനം നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ പുതിയ ടാങ്ക്, പുതിയ പലുഡേറിയം, ടെറേറിയം ഒക്കെ ചെയ്യുമ്പം യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ അക്വേറിയത്തിലേക്കുള്ള ഫെർട്ടിലൈസർ ആട്ടോ. ഇത് ഞാൻ ഡെയിലി കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ടാങ്ക് ക്ലീൻ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ആക്കുന്ന അന്ന് നമ്മൾ ക്ലീനൊക്കെ ഫുൾ ചെയ്തതിന് ശേഷമേ കൊടുക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൊടുക്കാത്തത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏത് ഇതിൻ്റെ മെയിൻ്റെനൻസ് വീഡിയോയിൽ ഞാൻ അത് കറക്റ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇതും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളകത്ത് ബെഡ്റൂമിൻ്റെ അകത്ത് രണ്ട് ഫിഷ് ടാങ്ക് ഉണ്ട്. ഓർക്കും കൂടി ഫുഡ് കൊടുത്താൽ ഇവിടുത്തെ morning activities ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി. ഞാൻ ഈ കോലത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശരിക്കും ദീപാവലിൻ്റെ ലീവാണല്ലോ. പക്ഷേ ഓഫീസിൽ ആൾക്കാരുണ്ടാവും, കുറച്ചൊക്കെ ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോകുന്ന, എനിക്ക് കുറച്ച് പണിയുണ്ട് ഓഫീസിൽ ആക്ച്വലി തീർക്കാൻ, അതുകൊണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പാണ് ഞാൻ എന്നും മുട്ട കഴിക്കുക കേട്ടോ. അഞ്ച് മുട്ട അടി കഴിക്കും ഞാൻ എന്നും രാവിലെ. അഞ്ച് മുട്ട എന്ന് പറയുമ്പോൾ ഒരു ഫുൾ എഗ്ഗും ബാക്കി നാലെണ്ണത്തിൻ്റെ വൈറ്റും. ഇത് ഞാൻ ഇപ്പോൾ കഴിച്ചിട്ട് പിന്നെ വൈകിട്ട് ഇതേപോലെ തന്നെ അഞ്ചെണ്ണം കൂടി കഴിക്കും. മൊത്തം ഏകദേശം പത്ത് മുട്ടയാണ് ഒരു ദിവസം കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും എന്താണോ ഇതെന്നൊക്കെ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ workout ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പ്രോട്ടീൻ ഇൻടേക്കും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ പ്രോട്ടീൻ്റെ ഇൻടേക്ക് എങ്ങനെയാണ് പറയാമെന്ന് വെച്ചാൽ ഞാനിതിൽ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ അതിന് വന്നിട്ട് കമൻറ്റ് ഇട്ടേണ്ടത് അങ്ങനെയല്ലടാ അങ്ങനെയാണൊക്കെ പറയാൻ നിൽക്കരുത്. ഞാൻ എൻ്റെ ട്രെയിനർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പിന്നെ ഞാൻ വായിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ ബോഡി workout ചെയ്യുന്ന സമയത്ത്, നമ്മൾ അത്രയും workout ചെയ്യുന്ന സമയത്ത് ബോഡി വെയിറ്റ് ഇൻറ്റു ടു ആണ് നമ്മളെ പ്രോട്ടീൻ ഇൻടേക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇതങ്ങോട്ട് കഴിക്കട്ടെ, ഞാൻ സെറ്റാക്കി തരാം. വലിയ ടേസ്റ്റൊന്നുമില്ല സംഭവം. I mean എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമാണ് മുട്ട പുഴുങ്ങി കഴിക്കാൻ. പക്ഷേ ഇതിപ്പോൾ ഒന്നര രണ്ട് വർഷമായി ഞാൻ ഇങ്ങനെ കഴിക്കുന്നു. കഴിച്ച് കഴിച്ചിപ്പോൾ അത് മടുക്കുന്നുണ്ട് സംഭവം. അപ്പോൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് ഇറങ്ങാൻ റെഡിയായി. എൻ്റെ ഈ കയ്യിൻ്റെ ഫുഡുണ്ട്, ഇതിൻ്റെ വാട്ടർ ബോട്ടിലുണ്ട്. ഇത് ഞാൻ എവിടെ പോയാലും കൊണ്ടെടുക്കുന്ന സാധനം കേട്ടോ, സൈറ്റ് പോകുമ്പോഴൊക്കെ. കാരണം നമ്മൾ ഈ ജിമ്മിൽ പോകുന്നതുകൊണ്ട് സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. സപ്ലിമെൻറ്റ്സ് പറഞ്ഞാൽ പ്രോട്ടീനൊക്കെ. അപ്പോൾ വെള്ളം കൂടി മസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കണം. ഒരു മിനിമം വെള്ളം നമ്മൾ എന്തായാലും ഒരു ദിവസം കുടിക്കണം. ഞാൻ ഏകദേശം ത്രീ ടു ഫോർ ലിറ്റർ വെള്ളം കുടിക്കുന്നതാണ്. പിന്നെ ഇതെൻ്റെ ഫുഡും. അപ്പോൾ ഞാൻ അധികം പുറത്തുനിന്ന് കഴിക്കില്ല. ഒരു ദിവസമൊക്കെ ഷിഫ് എനിക്ക് ഉണ്ടാക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കി സെറ്റാക്കി തരും. ഇനി അഥവാ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം പുറത്തുനിന്ന് കഴിക്കുള്ളൂ. കാരണം ഞാൻ diet ഉം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ കൊണ്ടടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ മനസ്സും നിറയും ശരീരവും നിറയും, നമ്മളെ പ്രോപ്പർ ഫുഡും ആവും. പുറത്തുനിന്ന് ഞാൻ അധികം കഴിക്കൽ പ്രിഫർ ചെയ്യലില്ല. ഇനി ഞങ്ങൾക്ക് ബാംഗ്ലൂരത്തെ ട്രാഫിക് കൂടി ഒന്ന് കാണിച്ചു തരാം ഓഫീസ് പോകുന്നതിൻ്റെ ആ ഒരു ഏരിയയിൽ കേട്ടോ. പോലെ എന്നാൽ ഇതാണ് കേട്ടോ ഇവിടുത്തെ ട്രാഫിക്. ഇതൊന്നും ഒന്നുമല്ല, ആക്ച്വലി ഇത് ഹോളിഡേ ആയതുകൊണ്ടാണ് ഇത് ഇത്രയും കുറവ്. അപ്പോൾ നമ്മൾ ട്രാഫിക്കിൽ ഇങ്ങനെ കാത്തുനിൽക്കുക. പിന്നല്ലേ ട്രാഫിക്കിൽ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നൊരു സാധനമുണ്ട്, ഇത് എന്താ അത് പണ്ടാറടങ്ങാൻ കഴിഞ്ഞിട്ടിരിക്കണമെങ്കിൽ എന്നുള്ളതല്ലേ.
പക്ഷേ ഈ ട്രാഫിക്കിൽ നമ്മൾ ട്രാഫിക് സിഗ്നൽ കഴിയുന്ന ഓരോ സെക്കൻഡ് കഴിഞ്ഞ് വരുന്നത് പറഞ്ഞാൽ നമ്മൾ ആയുസിൻ്റെ ഓരോരോ സെക്കൻഡല്ലേ കുറഞ്ഞു വരുന്നത്. അതാരും നമ്മൾ ചിന്തിക്കൂലല്ലേ. ഇത് കണ്ടോ ഇവിടുത്തെ ഒരു റോഡിൻ്റെ അവസ്ഥ. അത് ഇവിടുത്തെ അല്ല, ഒരുവിധം സ്ഥലത്തൊക്കെ അവസ്ഥ തന്നെയാണ്. ഞാൻ ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ ഓവർ ടാക്സ് കൊടുത്തിട്ടാണ് നമ്മളെല്ലാവരും വണ്ടി റോഡ് മുകളിലേക്ക് ഇറക്കുന്നത്. എന്നിട്ട് ആ വണ്ടി കൊണ്ടുപോകാനുള്ള റോഡത്. അങ്ങനെ ഓഫീസിലെത്തിയിട്ടോ. ഇതാണ് എൻ്റെ ഓഫീസ്. വി ആർ ഡിസൈൻ എന്നാണ് കമ്പനിയുടെ പേര്. നമ്മൾ ഇൻറ്റീരിയറും ആർക്കിടെക്ചറിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കൂടുതലായിട്ട് ഇൻറ്റീരിയർ, പിന്നെ കൺസ്ട്രക്ഷനും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഈ കമ്പനി തുടങ്ങിയിട്ട് പത്ത് വർഷമായി. എനിക്ക് വേറെയും പാർട്ട്നേഴ്സൊക്കെ ഉണ്ട്. ഇത് നമ്മൾ തുടങ്ങിയ സമയത്ത് ഈ വീട് ഇതൊരു വീടാണ്, പഴയ ഒരു ഇരുപത് വർഷം പഴക്കമുള്ള വീടായിരുന്നു. അങ്ങനെ നമ്മളിത് എടുത്ത് ഇതിൻ്റെ ഒരു പോർഷൻ ഓഫീസായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മളിവിടെയൊക്കെ തന്നെയായിരുന്നു താമസവും ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ. പിന്നെ നമ്മളിങ്ങനെ ഓരോ വർഷം കഴിയുമ്പം ഇതിങ്ങനെ മാറ്റി മാറ്റിയെടുത്ത് ഇപ്പോൾ ഈ ബിൽഡിങ് മൊത്തം ഓഫീസായിട്ട് മാറി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കഥ. ഫുള്ളി ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതാണ് എൻ്റെ ക്യാബിന് വരുന്നത്. ഇവിടെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്നത്. എൻ്റെ ക്യാബിൻ്റെ ബാക്കിലേക്കായിട്ട് എനിക്കൊരു ടെറസ് ഉണ്ട്. ഈ ടെറസ് ഞാൻ നല്ല രീതിയിൽ അടിപൊളി ഗാർഡനാക്കി ചെയ്തതായിരുന്നു മുന്നേ. പിന്നെ അതിൻ്റെ വീഡിയോ എൻ്റെ ഇൻസ്റ്റഗ്രാമിലുണ്ട് ആക്ച്വലി. പിന്നീട് ഞാൻ വേറൊരു സ്റ്റുഡിയോ സ്പേസും കൂടി എടുത്തിരുന്നു. അപ്പോൾ ഞാൻ അവിടെയായിരുന്നു കൂടുതൽ ഇരിക്കൽ. അങ്ങനെ ഈ ടെറസ് നോക്കാൻ പറ്റാതെ തീരുമാനമായി പോയി. ഇനി ഇത് രണ്ടാമതൊന്ന് മാറ്റിയെടുത്ത് സെറ്റാക്കാനുണ്ട്. സെറ്റാക്കാൻ നമുക്ക് ശരിയാക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാമല്ലോ അല്ലേ. ഒരു ഒമ്പതരക്കായപ്പോഴല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയത്. പിന്നെ ഞാൻ എൻ്റെ അടുത്ത ഫുഡ് എന്ന് പറഞ്ഞാൽ പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ ഇടയിൽ ഞാൻ ഒരു ഹാഫ് ആപ്പിൾ കഴിക്കും കേട്ടോ. അതാണ് എൻ്റെ ഒരു ഉച്ചക്ക്, അതായത് ലഞ്ചിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഇടയിലുള്ളൊരു ഫുഡ് ഇതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു രണ്ട് മണിയാകുമ്പം ലഞ്ച് കഴിക്കുക. അങ്ങനെയാണ് എൻ്റെ diet. ഇത് ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്ന കേട്ടോ, ഞാൻ രാവിലെ മുതൽ എന്താ കഴിച്ചു പോരുന്നതെന്നുള്ളത്. ഒരു സാധനം കാണിച്ചു തരട്ടെ. ഞാൻ ഇന്ന് എൻ്റെ ഈ മേശ ജസ്റ്റ് ഇങ്ങനെ തുറന്ന് നോക്കിയ സമയത്ത് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആ സ്റ്റുഡിയോന്ന് ഇപ്പം ഇങ്ങോട്ട് തന്നെ വീണ്ടും ഷിഫ്റ്റ് ആയതല്ലേ പഴയ ഓഫീസിലേക്ക്. അപ്പം ഒന്നും രണ്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കുന്നതിനിടയിൽ എനിക്കൊരു സാധനം കിട്ടി. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ആറേഴ് വർഷം മുമ്പ് തന്ന ഒരു വുഡിൻ്റെ പീസായിരുന്നു. ഓനും സംഭവം നമ്മളെ സെയിം ഭ്രാന്തുകളൊക്കെ ഉണ്ട്, അതേപോലത്തെ ചെടി ക്രാഫ്റ്റൊക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആൾക്ക് എന്നെ ഫസ്റ്റ് ഓർമ്മ വന്ന് അങ്ങനെ എനിക്ക് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വേഗം കൊണ്ടുവരികയാണ്. കാരണം ഇതിൻ്റെ ടെക്സ്ചറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ അന്നോൻ തന്നതായിരുന്നു, ഞാൻ ഇവിടെ മാറ്റി വെച്ചിരുന്നു. പിന്നെ എപ്പോഴത് കാണുന്നത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം സെറ്റാക്കാനുണ്ട്, ശരിയാക്കണം. അപ്പം എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാം. കറക്റ്റ് രണ്ട് മണിയായിട്ടോ. രണ്ട് മണിക്കാണ് ഞാൻ ഫുഡ് കഴിക്കൽ. ഇതാ ഞാൻ എടുത്തേക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു one fifty gram rice, okay, പിന്നെ one fifty gram cooked chicken, അതിൻ്റെ കൂടെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ കുറച്ച് അവിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുവിധം ദിവസമൊന്നും ദിവസമൊക്കെ ഞാൻ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മെയിനായിട്ട് ചിക്കനും ചോറും തന്നെ കഴിക്കുക. ഇതിലേക്ക് കറി അങ്ങനത്തെ മസാല കൂടുതലുള്ള ചിക്കനൊന്നും അല്ല കേട്ടോ, ചെറിയ രീതിയിലേക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കഴിച്ച് സെറ്റാക്കാം. അപ്പോൾ അതാണ് എൻ്റെ ലഞ്ച്. നോർമലി എൻ്റെ ലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ഗ്രാം റൈസും വൺ ഫിഫ്റ്റി ഗ്രാം കുക്ക്ഡ് ചിക്കനും, അതാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഓഫീസിൽ ഞാൻ വർക്കൊക്കെ തീർത്ത് ഏകദേശം ഒരു നാലര ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഒന്ന് ഹോളിഡേ ആയതുകൊണ്ട് ആരും അവിടെ ഇല്ലേനു. അപ്പോൾ എൻ്റെ പണിയൊക്കെ തീർത്ത് ഞാൻ ഇറങ്ങിയപ്പം പാക്സ് പറഞ്ഞ് നമുക്ക് എന്നാലും ഫുട്ബോൾ കളിക്കാമെന്നാണ്. അപ്പോൾ പിന്നെ ഓൻ്റെ ഒപ്പം കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിരുന്നതാണ്.
എന്നാ അടി. അയ്യോ, എന്നാ എന്നാ അടിച്ചാ, ബോൾ അടിച്ചാ, ബോൾ അടിച്ചാ. മൈക്കവിടെ നിൽക്കാ. പാഷ അതിൽ ഗോൾ അടിക്ക് നോക്കട്ടെ, വാ, അതിൽ ഗോൾ അടിക്ക് നോക്കട്ടെ. അങ്ങനെ അടി നേരെ. ആ പോസ്റ്റ്. യെസ്.
അങ്ങനെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴേക്കും വെളിച്ചമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നില്ലേ. വെളിച്ചം കുറയുമ്പോൾ ബേഡ്സ് ഓട്ടോമാറ്റിക്കലി കൂട്ടിപ്പോയി കയറും. പിന്നെ ഓലെ കേജ് ഞാൻ അടച്ചിടും, രാത്രി അങ്ങനെ തുറന്നിടില്ല. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടല്ലോ, രാവിലെ കഴിച്ച പോലെ തന്നെ അഞ്ച് മുട്ടയും ഒരു ഹാഫ് ആപ്പിളൊക്കെ കഴിച്ച് നമ്മളീ ഗപ്പി ടാങ്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സുഖം കേട്ടോ, നല്ല രസമായിട്ട് ഞങ്ങളെയും കണ്ട് ഇങ്ങനെ കഴിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിച്ച് സെറ്റായി. അങ്ങനെ അപ്പാർട്ട്മെൻറ്റിലെ ദിവാലി സെലിബ്രേഷനൊക്കെ ടെറസിൻ്റെ മുകളിൽ നടക്കുന്നുണ്ട്. ഞാൻ മെല്ലെ താഴേക്ക് ഇറങ്ങിയെന്ന് എഡിറ്റ് ചെയ്യണമല്ലോ സാധനങ്ങളൊക്കെ. അന്നൊക്കെ അന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞൊരു സമാധാനമാണ്. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ബാക്കിയുള്ള രാത്രിക്കത്തെ ഷോട്ടും കൂടി എടുക്കാനുണ്ട്. അതും കൂടി എടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്.
രാവിലെ എന്നും അഞ്ചേകാലിന് എണീക്കുന്നതുകൊണ്ടേ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം ഉറക്കം ഇങ്ങനെ ഒന്ന് തുടങ്ങും. കണ്ണൊക്കെ കണ്ടോ ചുവന്നിങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്നും ഒമ്പത് മണിക്ക് ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കും. ഡിന്നർ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ളത് എനിക്ക് വൺ ഫിഫ്റ്റി ഗ്രാം ചിക്കന്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സ്വീറ്റ് കോണ്, ബ്രോക്കോളി, ക്യാപ്സിക്കം, ഈ സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. രാത്രി എനിക്ക് കാർബില്ല. കാർബില്ല എന്ന് പറഞ്ഞാൽ ചോറ്, ചപ്പാത്തി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത് കഴിച്ചിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, കുറച്ച് നേരം ബിഗ് ബോസൊക്കെ ഒന്നിങ്ങനെ കണ്ടിരിക്കും. എന്നിട്ട് മാക്സിമം ഒരു പത്തര ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങാൻ നോക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ടൈമിംഗ് ഒക്കെ കേട്ടോ. ആ പത്തരക്ക് ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്കൂപ്പ് വേ പ്രോട്ടീനും കൂടി അടിച്ചിട്ടാണ് ഞാൻ ഉറങ്ങുക. എന്നിട്ട് ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ പത്തരയായി, ഏകദേശം എനർജിയൊക്കെ ഡൗൺ ആയി. ഇനി പ്രോട്ടീനും കൂടി അടിച്ചിട്ട് പല്ല് തേച്ചിട്ട് ഒരൊറ്റ ഉറക്കം. എന്നാൽ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. Good night.